നമ്മൾ അവസാനം പോയ ആ ഒരു NS 200 ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു സെറ്റപ്പിലാണ് വണ്ടി എടുത്തത്. അത് ഇവൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ റേറ്റ് കുറയുമെന്ന് കരുതി. ഇതുപോലുള്ള വണ്ടി മീൻസ് കുറച്ചും കൂടി ഇതുപോലെ സ്പോർട്ടി ആയിട്ടുള്ള സ്പീഡ് ബൈക്ക് എന്നൊക്കെ പറയില്ലേ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പം ഫ്രണ്ട് ഒരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വണ്ടിയുടെ സംഭവങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതായത് ആ ഒരു വണ്ടി നമ്മൾ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതായത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവൻ ആ വണ്ടി പോയി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അതിനിടയിൽ വേറെ എവിടേക്കെങ്ങാണ്ട് പോയി, അങ്ങനെ ലാഗായാണ്, ട്രിപ്പ് എങ്ങാണ്ട് പോയി. പിന്നെ അതിൻ്റെ വീഡിയോസ് വന്ന് അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ഇച്ചിരി ലാഗാവുന്നത്. ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിന്നില്ല. പിന്നെ ഇന്നാട്ടോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്നെന്ന് പറയുമ്പം 29 ആണെന്ന് തോന്നുന്നു ഡേറ്റ്, ഫെബ്രുവരി 29. നമ്മൾ നേരെ പോയി ആ ഒരു വണ്ടി കാണുന്നു. അതായത് നമ്മൾ അവസാനം പോയ ആ ഒരു NS 200 ഉണ്ടല്ലോ, അവസാനം പോയി കണ്ടേ നമ്മുടെ NS video വണ്ടി കാണാൻ ചടങ്ങിലെ അവസാനം കണ്ട ആ ഒരു വണ്ടി അവനിഷ്ടമായി. അവൻ ആ പിറ്റേ ദിവസം തന്നെ അവനും അവൻ്റെ ഏട്ടനൂടെ പോയി വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു കാര്യങ്ങൾ വെച്ചിട്ടുള്ള, അതായത് വണ്ടി കാണിച്ചു തരുന്നു, എത്ര പ്രൈസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഏതൊക്കെ വിലയ്ക്ക് എടുത്തു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ വണ്ടി എനിക്കും നല്ല ഉറപ്പുണ്ടായിരുന്നു അവൻ അതന്നെ എടുക്കുമെന്ന് കേട്ടോ. കാരണം അവൻക്ക് വണ്ടി ഇഷ്ടമായിട്ടുണ്ട്. കാരണം അത്രയും ഒരു നീറ്റ് ആൻഡ് ക്ലീൻ, അത് വണ്ടി ഓട്ടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അപ്ലൈ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. ഓക്കെ, നമുക്ക് ഇടവഴി കയറാട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ അവൻ്റെ വീട്ടിൽ പോകട്ടോ. വണ്ടി ഇതിന് മുന്നേയും എവിടെയെങ്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ വീഡിയോയിൽ. നമ്മുടെ വയനാട് പോകുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വയനാടല്ല, മസനഗുഡി, ആ വയനാട് മസനഗുഡി അങ്ങനെ പോകുന്ന ആ ഒരു ട്രിപ്പിൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവനെടുത്തു, വണ്ടി എടുത്തു, വണ്ടി കാണിച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ അവന് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് ചെന്ന് വണ്ടി ജസ്റ്റ് ഒന്ന്, നമ്മളിവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ, അവിടെ അല്ലെങ്കിൽ കുറച്ച് താഴെ പോയിട്ടൊരു പാടം പോലുള്ള സെറ്റപ്പ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഇട്ട് ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് പരിചയപ്പെടുത്തി റേറ്റ് കാര്യമൊക്കെ ചോദിച്ച്. റേറ്റിൻ്റെ കാര്യം എനിക്കൊരു കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം റേറ്റ് അവർ പറഞ്ഞത് വെച്ചിൽ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കാണും. കാരണം ഇൻഷുറൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എടുക്കാണ്ടാണ്, അതായത് പേരിൽ ചേഞ്ച് ചെയ്യാണ്ടാണ്. അങ്ങനെയുള്ള ഒരു സെറ്റപ്പിലാണ് വണ്ടി എടുത്തത്. പിന്നെ അത് ഇവൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ റേറ്റ് കുറയുമെന്ന് കരുതി അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കറക്റ്റായിട്ട് അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ അതിൽ കിടപ്പുണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള സംഭവം ഞാൻ പറഞ്ഞുതരാം. എത്ര അതിനാണ് വണ്ടി എടുത്ത മോഡല്, അതുപോലെ വണ്ടി കാണിച്ചും തരാം. ഇതേ കണ്ടോ, വണ്ടി ഇവിടെ കിടപ്പുണ്ട്.
ഗൈസ്, അപ്പോൾ വണ്ടിയൊക്കെ എടുത്ത് സ്റ്റാർട്ടൊക്കെ ചെയ്ത് താഴത്തോട്ട് ഇറക്കി അവിടെ നിന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയായിരുന്നു. സംഭവം ആ ഒരു സമയത്ത് മൈക്ക് ഡിസ്കണക്റ്റ് ആയിട്ടോ, മൈക്കൊന്നും വർക്ക് ചെയ്യുന്നില്ല. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതൊക്കെ എഡിറ്റ് ചെയ്യാൻ നിൽക്കുന്ന സമയത്താണ് അറിയുന്നത് ഈ ഒരു ശബ്ദമൊന്നും റെക്കോർഡാവാത്ത കാര്യം. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, വണ്ടിയെക്കുറിച്ച്, വണ്ടിയുടെ വാങ്ങിച്ച കാര്യങ്ങൾ, അങ്ങനെയുള്ള.
ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ചുമ്മാ വണ്ടിയെ കുറിച്ച് വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വെച്ച് വണ്ടിയിൽ കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ, ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി എടുത്തത്, വണ്ടി എടുക്കുമ്പോഴുള്ള വണ്ടിയുടെ സ്റ്റാറ്റസ്, അതായത് ചേഞ്ച് ചെയ്ത് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള സംഭവങ്ങൾ ജസ്റ്റ് സംസാരിച്ച് എന്തൊക്കെ സംഭവങ്ങൾ എത്ര പ്രൈസിനാണ് വണ്ടി എടുത്തത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. പിന്നെ വണ്ടി മെയിൻലി വണ്ടി എടുത്തു എന്നുള്ള കാര്യമൊക്കെ അറിയിക്കുക, അതാണ് മെയിനായിട്ടുള്ളത്. സംഭവം അന്ന് നമ്മൾ പോയ ഒരു ദിവസം എന്ന് പറയുമ്പോൾ നമ്മൾ പോയി സംസാരിച്ചപ്പോൾ അവർ 70 സംതിങ് ആയിരുന്നു പറഞ്ഞത്, 71, 72 ആ റേഞ്ച്. പിന്നെ നമ്മൾ പേപ്പേഴ്സിൻ്റെ കാര്യം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നൈസായിട്ട് സംസാരിച്ച് കുറേ നേരം സംസാരിച്ചിട്ട് ലാസ്റ്റ് ഒരു 70ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. 70-ന് കുറച്ച് കൊടുക്കത്തില്ല, അതുപോലെ 60 സംതിങ് അത്രയ്ക്ക് ഇത്രേ ലാസ്റ്റ് 69ഒക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പോകുന്ന സമയത്ത് നമ്മളൊരു വണ്ടി എടുക്കുന്ന ആളെന്നുള്ള രീതിക്ക് നമ്മൾ മാക്സിമം ശ്രമിക്കുക എന്ന് പറയുമ്പോൾ വണ്ടിയുടെ പ്രൈസ് കുറയ്ക്കാൻ വേണ്ടി നോക്കുകയാണ്. അതായത് വണ്ടിയുടെ ഓരോ കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്രൈസ് കുറക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ കാണുന്ന ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വണ്ടിയിലെടുത്ത് കുറച്ച് സമയം കഴിഞ്ഞ ശേഷം വണ്ടിയുടെ ഡൗൺ ആയിട്ട് ലൈറ്റ്. അങ്ങനെ നമ്മൾ പ്രൈസ് കുറയ്ക്കാൻ വേണ്ടി നോക്കിയിട്ട് വണ്ടി വണ്ടിയുടെ കാര്യം നോക്കുമ്പോൾ വണ്ടിയുടെ ഓരോ പേപ്പേഴ്സൊക്കെ നോക്കിയിട്ട് ഓരോ മൈന്യൂട്ടായിട്ടുള്ള കംപ്ലയിൻറ്റ്സ് വിളിച്ച് പറയാനാണ്. അങ്ങനെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള കംപ്ലയിൻറ്റ്സ് വിളിച്ച് പറഞ്ഞ് പറഞ്ഞ് വണ്ടിയുടെ ചെയ്ത് കൊടുക്കുക, അതാണ് വണ്ടിയുടെ മെയിൻ ഉദ്ദേശം. അങ്ങനെയുള്ള ഭാഗത്തൊക്കെ വണ്ടിയുടെ കാര്യം നോക്കുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സംഭവവും വണ്ടി നീറ്റായിരുന്നു. അതായത് എല്ലാ സൈഡും ഓക്കെയാണ്, വണ്ടി ഓട്ടിക്കാനും അത്രയ്ക്ക് പെർഫെക്റ്റ്. പിന്നെയും ഞങ്ങൾ ഓടിച്ച് ഓടിച്ച് മനസ്സിലാക്കിയ ഒന്ന് രണ്ട് കംപ്ലയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ വണ്ടിയുടെ ബോൾട്ട് റീസർ ലൂസാണ്. അതായത് ചെറിയൊരു അടി ഉണ്ടായിരുന്നു ബ്രേക്ക് പിടിക്കുന്ന സമയത്ത്, അതുപോലെ കട്ടറൊക്കെ ചാടുന്ന സമയത്തും ചെറിയൊരു അടി, അതായത് ബോൾട്ട് റൈസർ ബോൾ സെറ്റ് മാറ്റാൻ വേണ്ടി. അപ്പോൾ ആ ഒരു വർക്ക് വണ്ടി കിടപ്പുണ്ട്. അതുപോലെ ഓയിൽ ചേഞ്ചിനായിട്ടുണ്ട് വണ്ടി, വണ്ടി കൂടി സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള നൈസ് നൈസ് ചെറിയ ചെറിയ പണികളാണ് വണ്ടിയിൽ. പണികളെന്ന് പറയാൻ പറ്റില്ല, വണ്ടി സർവീസ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് വണ്ടി കണ്ടത്. പിന്നെന്ന് പറയുമ്പോൾ വണ്ടിയുടെ മീറ്റർ ചേഞ്ച് ആയിരുന്നു, അതായത് സ്പീഡോ മീറ്റർ ജസ്റ്റ് ചേഞ്ച് ആണ്. അത് അവനെന്ന് പറയുമ്പോൾ അത്രയ്ക്കൊരു വണ്ടി പ്രേമിയാണ്. അപ്പോൾ അവന് വണ്ടിൻ്റെ മീറ്ററിനെന്തോ ലൈറ്റിൻ്റെ ഇഷ്യൂ എന്തോ കണ്ടപ്പോൾ അവന് നൈസായിട്ട് മീറ്റർ കൂട്ടിക്കെട്ടി കൊടുത്തു അവൻ പറഞ്ഞു. സംഭവം വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്. ഹിസ്റ്ററി സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ 40,000 സംതിങ് ഓടി വണ്ടി പേപ്പറെല്ലാം ചേഞ്ച് ചെയ്തതിന് ശേഷം അവൻ 5000 പിന്നെ
പിന്നെ അവനിക്ക് വണ്ടി അത്രയ്ക്ക് ഇഷ്ടമായി, അവനത് വിടാൻ തോന്നുന്നില്ല. ഒന്നാമത് വണ്ടി എടുക്കുന്ന കേസെന്ന് പറയുമ്പോൾ വണ്ടി പോയി നോക്കുക, വണ്ടി ഓക്കെ ആവാനും വണ്ടി തിരയുക, അതൊക്കെ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. ഇത്രയ്ക്ക് വണ്ടി നോക്കി എക്സ്പീരിയൻസിൽ അവന് അത്യാവശ്യം നല്ല വണ്ടി കിട്ടി. അങ്ങനെയൊക്കെ വന്നപ്പോൾ അവനും വിടാൻ വേണ്ടി തോന്നുന്നില്ല. പിന്നെ ടയറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്കുണ്ട്. റിയറാണ് പിന്നെയും കുറവ് കേട്ടോ. ഫ്രണ്ട് അത്യാവശ്യം ഇതിനേക്കാളും കൂടുതലുണ്ട്. ഇപ്പോൾ ഫ്രണ്ട് ഒരു പുതിയ ടയർ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. ബാക്കാണ് പിന്നെയും ഒരു കുറവുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാ സംഭവം കൊണ്ടും ഒത്തു വന്നപ്പം അവന് പിന്നെ പ്രൈസിൻ്റെ കാര്യമാണ് കുറച്ച് കൺവിൻസ് ചെയ്യേണ്ടതായിട്ട് വന്നത്. അപ്പം അതുകൊണ്ട് അവന് വണ്ടി മിസ്സാവണ്ടെന്ന് കരുതി പിറ്റേ ദിവസം തന്നെ അവൻ്റെ ഏട്ടനുമായിട്ട് പോയിട്ട് RC book അതുപോലെ ഇൻഷുറൻസ് അതൊന്നും എടുക്കാണ്ട് അതൊന്നും ചേഞ്ച് ചെയ്യാണ്ട് തന്നെ വണ്ടി മെല്ലെ സ്വന്തമാക്കാൻ വേണ്ടി നോക്കി. അപ്പം അങ്ങനെയാണ് സംഭവം നടന്നത്. അപ്പം അങ്ങനെ വരുന്ന പ്രൈസ് എന്ന് പറയുമ്പം 68,500 എങ്ങാണ്ട് കേട്ടോ. അവരാണെങ്കിൽ ഒട്ടും കുറയ്ക്കുന്നില്ല. അവർ കൊടുക്കാൻ താല്പര്യമില്ലാത്ത രീതിക്ക് സംസാരിച്ച് വരുന്നുണ്ട്. കാരണം അവർക്ക് അങ്ങനെ കൊടുക്കണം നിർബന്ധമില്ല, ആ രീതിക്കാണ് അവർ സംസാരിക്കുന്നത്. പിന്നെ നമ്മളാവശ്യമായി പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു പ്രൈസിന് വണ്ടി എടുത്തു. ഇൻഷുറൻസ് അതുപോലെ പേര് ചേഞ്ചിങ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പയ്യെ എമൗണ്ട് സെറ്റ് ആവുന്നതനുസരിച്ച് ചെയ്യാമെന്നുള്ള രീതിക്ക് അന്ന് വണ്ടി എടുത്ത് കൊണ്ടുവന്നു കേട്ടോ ആ ഒരു പ്രൈസിൽ. അന്നെന്ന് പറയുമ്പം നമ്മൾ കാണാൻ പോയ പിറ്റേ ദിവസം തന്നെ.
ഓക്കെ, അപ്പോൾ ഞാൻ വണ്ടിയുടെ മീറ്റർ കൺസോൾ കാണിച്ചു തരാം. ഇതേ കണ്ടോ സൈഡ് സ്റ്റാൻഡിൻ്റെ സംഭവം അത് പോയിട്ടോ. അപ്പോൾ കൺസോൾ കണ്ടില്ലേ, വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ വണ്ടിക്ക്. ബാക്കിയുള്ള ബ്രേക്കിങ് എല്ലാം തന്നെ പെർഫെക്റ്റാണ്. പിന്നെ ക്ലച്ച് ലിവറിന് ചെറിയൊരു വളവുണ്ട് കേട്ടോ. ചെറുതായിട്ട് വണ്ടി വീണതാണെന്ന് തോന്നുന്നു. അവൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ്റെ കൺമുന്നിൽ നിന്ന് വീണതാണ്. അവൻ ഓടി വന്ന് പിടിച്ചപ്പോഴേക്കും ഫ്രണ്ടിലെ ലിവർ ആ ഒരു സൈഡ് നിലം തട്ടി എന്നാണ് പറഞ്ഞേ. അപ്പോൾ നമുക്കൊന്ന് റൗണ്ട് അടിച്ചേക്കാം ഗൈസ്. അപ്പോൾ എടുത്തിട്ട് ഇപ്പോൾ ഒരു 1 വീക്ക് 2 വീക്ക് ആ റേഞ്ച് എങ്ങാണ്ട് ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ആരോ വിളിക്കുന്നു, എനിക്കാണെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങണം കേട്ടോ ഈ ഒരു ഫോൺ എടുക്കാൻ. ഓക്കെ, അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ വാങ്ങിച്ച ശേഷം ഞാൻ വണ്ടി ശരിക്കും ഓട്ടിയിട്ടില്ല കേട്ടോ. ഒന്നാമത് വണ്ടി പുറത്തോട്ട് ഇറക്കാറ് കുറവാണ്, കാരണം ഇൻഷുറൻസ് ആ സംഭവമൊന്നും ഇല്ലായിരുന്നു അന്ന്. അവനിങ്ങനെ നാട്ടിലോടും പിന്നെ സർവീസൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവന് അപ്പോൾ അങ്ങനെയുള്ള വർക്കൊക്കെ അവന് പതുക്കെ എടുക്കാന്നുള്ള രീതിക്ക് അന്ന് ആ ഒരു പ്രൈസിൽ ആ ഒരു രീതിക്ക് വണ്ടി എടുത്തതാണ്. അന്ന് അതൊന്നും ചെയ്യാണ്ട്, അതായത് പേരിലോട്ട് മാറ്റാണ്ട് അതുപോലെ ഇൻഷുറൻസ് എടുക്കാണ്ട് വണ്ടി എടുത്തിട്ട്, അതായത് വണ്ടി ഇനി പോകണ്ടെന്ന് മിസ്സാവണമെന്ന് കരുതി എടുത്തിട്ട് എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പതുക്കെ ചെയ്യാന്നുള്ള രീതിക്ക് നൈസായിട്ട് എടുത്തതാണ് വണ്ടി.
Guys, പിന്നെ ഫ്രണ്ടിൽ നിന്നൊരു വൈബ്രേഷൻ എനിക്ക് ആകെ കൂടെ ഇതിലൊരു പ്രശ്നമായിട്ട് തോന്നുന്നതെന്ന് പറയും. പ്രശ്നമല്ല, ഓക്കെ ആക്കാവുന്ന സംഭവങ്ങളേ ഉള്ളൂ കേട്ടോ. സർവീസ് ചെയ്ത് ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു വൈബ്രേഷൻ ഉണ്ട്. ഇതൊരു ആഫ്റ്റർ മാർക്കറ്റ് വൈസർ ചെയ്തതാണ്, അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊരു വൈബ്രേഷൻ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്ന് പറയുമ്പം ആ ഒരു ചാട്ടം ഇത് കണ്ടോ, ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു ചെറിയൊരു പിടുത്തം, പിടുത്തം മീൻസ് ഈ ഒരു ബോൾ ട്രേസറിൻ്റെ ഒരു സംഭവം. അപ്പോൾ അതൊക്കെ ഓക്കെ ആക്കി കഴിഞ്ഞാൽ വണ്ടി നൈസായിട്ട് ഓടിക്കുമ്പോൾ ഒരു ഡിസഡ്വാൻറ്റേജ് ഒന്നും തോന്നത്തില്ല, ഒരു കംഫർട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള നൈസ് വർക്കുകൾ വണ്ടി കിടപ്പുണ്ട്. പിന്നെ ഓവർ ഓടിക്കാനും പറ്റില്ല കേട്ടോ, അവന് ഓട്ടം കുറവാണ്. അവന് നാട്ടിലിങ്ങനെ ഓടുന്നുണ്ടെന്നല്ലാണ്ട് പുറത്തോട്ടും പോവാറില്ല, ലോങ്ങും ഓടാറില്ല. ആ ഒരു രീതിക്കാണ് ഈ കൊണ്ടു നടക്കുന്നത്. ഒന്ന് സർവീസൊക്കെ ഒന്ന് സെറ്റായി ഒന്ന് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ടുണ്ട് വണ്ടി. ഗൈസ്, പിന്നെ ഇതുപോലുള്ള വണ്ടികളൊക്കെ നിങ്ങൾ എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്തെന്ന് പറയുമ്പോൾ, അതായത് ഇതുപോലുള്ള വണ്ടി മീൻസ് കുറച്ചും കൂടി ഇതുപോലെ സ്പോർട്ടി ആയിട്ടുള്ള, അതായത് സ്പീഡ് ബൈക്ക് എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അങ്ങനെയുള്ള വണ്ടിയൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം ലോങ് ഓടിച്ച ശേഷം, അതായത് ഇങ്ങനെയുള്ള റോഡിലൂടെ ഒന്ന് കൈ കൊടുത്ത് ഓടിച്ച ശേഷം, ഓവർ കൈ കൊടുക്കണ്ട, നൈസായിട്ട് ഇങ്ങനെ കൈ കൊടുത്ത് എന്താ പറയുക ഓടിച്ച ശേഷം ഒരു 50-60 സ്പീഡിലൊക്കെ കയറ്റി ഇങ്ങനെ ഓടിക്കുക. അപ്പോഴാണ് കേട്ടോ ഈ ഒരു വണ്ടിയുടെ ഫീലിംഗ് കിട്ടുക, കറക്റ്റ് ഫീലിംഗ്. അല്ലാണ്ട് നമ്മൾ ഇതുപോലുള്ള ഉള്ളേരിയ, അങ്ങനെയുള്ള ഉള്ളേരിയ റോഡിലൂടെ ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ പ്രോപ്പർ ആ ഒരു ഫീലൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക വണ്ടി എടുക്കാൻ പോകുമ്പോൾ. അപ്പോൾ എന്തായാലും നമ്മളെ ചെക്കന്, നമ്മളെ പയ്യന് ഈ ഒരു വണ്ടി ഇറക്കി കേട്ടോ ചുരുക്കി പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ വെച്ച് അതിൻ്റെ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഉള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.